നമസ്കാരം രാജ്ഭവനും സർക്കാരും തമ്മിലെ പോര് തുടരും സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അറലേക്കർ രാജ്ഭവനിൽ സംഘടിപ്പിച്ച വിരുന്ന സൽക്കാരം ബഹിഷ്കരിച്ചത് സർക്കാർ ഈ നൽകുന്ന സന്ദേശമായിട്ടാണ് ഇത് ഗൗരവത്തിൽ ഗവർണർ എടുക്കും സ്വാതന്ത്ര്യദിനത്തിലെ അറ്റ് ഹോം വിരുന്ന സൽക്കാരത്തിൽ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ക്ഷണിച്ചിരുന്നുവെങ്കിലും ആരും തന്നെ പങ്കെടുത്തില്ല അതേസമയം സർക്കാരിന്റെ പ്രതിനിധിയായി ചീഫ് സെക്രട്ടറി വിരുന്നിൽ പങ്കെടുത്തു പ്രതിപക്ഷ നേതാവും പരിപാടിക്ക് എത്തിയിരുന്നില്ല അതിനിടെ ഭരണഘടനാപരമായ സംരക്ഷണം എന്ന ദൗത്യ നിർവഹണത്തിന് പകരം രാഷ്ട്രീയ വീറ്റോയ്ക്കുള്ള ഉപകരണമായി ഗവർണറുടെ ഓഫീസുകൾ മാറുന്നു എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിക്കുകയും ചെയ്തു സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഗവർണറുടെ ഓഫീസിനെ ദുരുപയോഗിക്കുന്ന വിനാശകരമായ പ്രവണത നിലനിൽക്കുന്നു തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ ഉപദേശപ്രകാരം പ്രവർത്തിക്കണമെന്ന ഭരണഘടനാ ദൗത്യം നിർവഹിക്കുന്നതിന് പകരം ഗവർണർമാർ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ഏജന്റുമാരായി പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഭരണനിർവഹണത്തെ തടസ്സപ്പെടുത്തുന്നു എന്നും പ്രതികരിച്ചു മുഖ്യമന്ത്രി കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ കാരണമെന്നും പറയാതെ മാസങ്ങളോളം പിടിച്ചു വയ്ക്കുന്നു ജനങ്ങൾ ആഗ്രഹിക്കും വിധമുള്ള നയനിർവഹണത്തിനാണ് ഇത് തടസ്സം സൃഷ്ടിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഇടപെടൽ രൂക്ഷമായ നിലയിലെത്തി അക്കാദമിക സ്വയംഭരണത്തിന് പേരുകേട്ട കേരളത്തിലെ സർവകലാശാലകളിലെ നിയമനങ്ങളിൽ വലിയ മരവിപ്പ് സൃഷ്ടിക്കുന്നു ഗവർണർ ചാൻസലറായി പ്രവർത്തിക്കുന്ന സർവകലാശാലകളിലെ നിയമന പ്രക്രിയകൾ റദ്ദാക്കുകയും ചുമതലപ്പെട്ട സമിതികൾ നിർദ്ദേശിക്കുന്ന പേരുകൾക്ക് അംഗീകാരം നിഷേധിക്കുകയും ചെയ്യുന്നു ഇത് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ബുദ്ധിമുട്ടിലാക്കുന്നു എന്നും മുഖ്യമന്ത്രി ലേഖനത്തിൽ പറഞ്ഞു ഇതിനൊപ്പമാണ് അറ്റ് ഹോം വിരുന്ന് ബഹിഷ്കരണവും നടക്കുന്നത് രാജ്ഭവനിലെ വിരുന്ന് സൽക്കാരത്തിനായി സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപയുടെ അധിക ഫണ്ട് നേരത്തെ അനുവദിച്ചിരുന്നു ഗവർണറും സർക്കാരുമായുള്ള ഭിന്നത തുടരുക തന്നെയാണെന്നാണ് നടപടി സൂചിപ്പിക്കുന്നത് സ്വാതന്ത്ര്യദിന തലേന്ന് വിഭജന ഭീതി ദിനമായി ആചരിക്കാനുള്ള ഗവർണറുടെ സർക്കുലറിനെതിരെയും അടുത്തിടെ സർക്കാർ ശക്തമായി രംഗത്തു വന്നിരുന്നു രാജ്ഭവനിൽ കാവിക്കൊടി ഏന്തിയ ചിത്രം ഉപയോഗിച്ച പരിപാടികളും മന്ത്രിമാർ നേരത്തെ ബഹിഷ്കരിച്ചിരുന്നു ഇത് തുടരും സി പി എം തീരുമാനപ്രകാരമാണ് വീറ്റുന്ന ബഹിഷ്കരണം സർവകലാശാല വിഷയത്തിലടക്കം ഗവർണറും സർക്കാരും തമ്മിലുള്ള ഭിന്നത തുടരുന്നതിനിടെയാണ് ഈ ബഹിഷ്കരണവും നടന്നിരിക്കുന്നത് സ്വാതന്ത്ര്യദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലും സാധാരണ നടത്താറുള്ള അത്താഴ വരുന്നതാണ് അറ്റ് ഹോം പരിപാടി മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്നില്ല എങ്കിലും ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട് ഗവർണർ രാജേന്ദ്ര അർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി തുടരുന്നുവെന്നാണ് ഇതുവഴി വ്യക്തമാകുന്നത് വിഭജന ഭീതി ദിനം ആചരിക്കാനുള്ള സർക്കുലറിലടക്കം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഗവർണർക്കെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു താൽക്കാലിക വി നിയമനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കിടെ രാജ്ഭവനിലെ വിരുന്നിന് പതിനഞ്ച് ലക്ഷം രൂപയുടെ അധിക ഫണ്ട് സർക്കാർ അനു അനുവദിച്ചത് ശ്രദ്ധേയമായി എന്നിട്ടും സർക്കാരുമായി അടുക്കുന്നില്ല എന്ന സന്ദേശമാണ് ഗവർണർ നൽകിയിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് അറ്റ് ഹോം വിരുന്ന് മുഖ്യമന്ത്രി അടക്കം ബഹിഷ്കരിച്ചത്